ഈ സീരിയൽ എന്ന് പറയുന്നത് ഒരു മാരക രോഗം പോലെയാണ്. എന്തും ചെയ്യാൻ മടിക്കാത്ത, മനസ്സിൽ ദുഷ്ടതകൾ മാത്രം ചിന്തിക്കുകയും ദുഷ്ടതകൾ മാത്രം പ്രവർത്തിക്കുകയും ചെയ്യുന്ന കുറച്ച് കഥാപാത്രങ്ങൾ. ഇന്ന് കഴിഞ്ഞ് അതിൻ്റെ ബാക്കി നാളത്തേക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒരു ഭയങ്കര ഒരു വ്യാധിയാണത്. ഇവരുടെ ചെയ്തികളെല്ലാം ഏറ്റുവാങ്ങി ആജീവനാന്തം കരയുന്ന നായികമാർ.
ഇന്ന് പല മലയാള സീരിയലുകളും എൻഡോസൾഫാൻ പോലെ മാരക വിഷമാണെന്ന പ്രേംകുമാറിന്റെ പ്രസ്താവനയ്ക്ക് കട്ട സപ്പോർട്ടുമായി സോഷ്യൽ മീഡിയ തരംഗം. എന്നാൽ പ്രേംകുമാറിന്റെ പ്രസ്താവനയ്ക്കെതിരെ പരാമർശവുമായി കടന്നു വന്ന ധർമ്മജൻ ബോൾഗാട്ടിക്കെതിരെ പൊങ്കാലയോട് പൊങ്കാല. തമാശക്കളിയല്ല ധർമ്മജ മാഷെ ജീവിതമെന്ന് സ്ത്രീകളും പുരുഷന്മാരും. പല മലയാളം സീരിയലുകളും എൻഡോസൾഫാൻ പോലെ മാരകമാണെന്ന് പ്രേംകുമാറിന്റെ പ്രസ്താവന. സീരിയലുകൾക്ക് സെൻസറിങ് ആവശ്യമാണെന്നും ചില മലയാളം സീരിയലുകൾ എൻഡോസൾഫാൻ പോലെ സമൂഹത്തിന് മാരകമാണെന്നും നടനും ചലച്ചിത്ര അക്കാദമി ചെയർമാനുമായ പ്രേംകുമാർ. സിനിമയും സീരിയലും വെബ് സീരിയലുമെല്ലാം ഒരു വലിയ ജനസമൂഹത്തെയാണ് കൈകാര്യം ചെയ്യുക. അത് പാളിപ്പോയാൽ ഒരു ജനതയെ തന്നെ അപജയത്തിലേക്ക് നയിക്കുമെന്ന തിരിച്ചറിവ് കല സൃഷ്ടിക്കുന്നവർക്ക് ഉണ്ടാകണമെന്നും അദ്ദേഹം തുറന്നടിച്ചു. അദ്ദേഹത്തിന്റെ പ്രസ്താവനയിൽ എവിടെയാണ് തെറ്റ് കണ്ടുപിടിക്കുവാൻ നമുക്ക് സാധിക്കുക? കുടുംബങ്ങൾ തകർക്കുന്ന സീരിയലുകൾ എന്ന കൊടും വിഷം നാടിന് തന്നെ ആപത്തായിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അവിഹിതം, കൂട്ടിക്കൊടുപ്പ്, തന്തയാരാണെന്നറിയാത്ത മക്കൾ, മക്കൾക്ക് മാറി മാറിയുള്ള അവിഹിതം, അമ്മായിയമ്മ മരുമകൾ പോരാട്ടം, അമ്മായിയമ്മയ്ക്ക് മരുമകനുമായി അവിഹിതം, ഇത്തരം നമ്മുടെ സംസ്കാരത്തിന് യോജിക്കാത്ത കാര്യങ്ങൾ ഈ സമൂഹത്തിന് മുന്നിൽ പടച്ചുവിട്ട് പുതുതലമുറയെ വഴിതെറ്റിക്കുന്ന ഇവരാണോ ഈ സമൂഹത്തിന് നല്ല മാതൃക നൽകുന്നത്? സമൂഹമേ, ഇന്ന് കുടുംബങ്ങളിൽ തകർച്ചകൾക്ക് പ്രധാന കാരണമായ സീരിയലുകൾ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. അമ്മായി അമ്മയോ മരുമകളോ തമ്മിൽ പ്രശ്നങ്ങളുണ്ടായി വീടിന്റെ സമാധാനം ഇല്ലാതാകണമെന്ന് പുതിയ തലമുറയ്ക്ക് സന്ദേശം കൊടുക്കുന്ന സീരിയലുകൾ അപകടകരം തന്നെയാണ്. സമൂഹത്തോട് കടപ്പാടില്ലാതെ എങ്ങനെയെങ്കിലും പണം കിട്ടിയാൽ മതി എന്ന് ചിന്തിക്കുന്നവരാണ് ഇന്ന് സീരിയൽ ഇറക്കുന്നവർ മുഴുവനും. മൂവന്തി നേരത്ത് നട്ടുച്ചയ്ക്കും ചില സീരിയലുകൾ കുടുംബ ബന്ധങ്ങളെ തകർക്കുന്ന കുടിലതന്ത്രങ്ങൾ മെനയുന്ന കൊടും വിഷമാണ് വിളമ്പുക. അടുക്കളയിൽ പാചക ജോലി ചെയ്യുന്ന കഥാപാത്രങ്ങൾ പോലും പട്ട് സാരികളുടെ പളപളപ്പിലാണ് തിളങ്ങുക. എല്ലാ സമ്പന്നവർഗത്തിന്റെ കഥകളുടെ തനിയാവർത്തനങ്ങൾ, വിദ്വേഷം, പക, സ്നേഹമില്ലായ്മ, കൊലപാതകം ചെയ്യാനുള്ള ഗൂഢാലോചന തുടങ്ങിയ വികാര പ്രകടനങ്ങളുടെ പെരുങ്കളിയാട്ടം കൊണ്ട് സമ്പന്നമാണ് ഇന്നിറങ്ങുന്ന സീരിയലുകൾ. ചില സീരിയലുകൾ സാധാരണക്കാരായ ഒരു കഥാപാത്രവുമില്ല.
ചാനലുകൾ തമ്മിൽ റേറ്റിംഗിന്റെ മാരത്തോണിൽ ഒന്നാമതെത്താനുള്ള പകിടകളി മാത്രം. ആരും പറയാൻ തയ്യാറാകാത്തത് ശ്രീ പ്രേംകുമാർ തുറന്നു പറഞ്ഞു. നൂറ് ശതമാനം സത്യമാണ്. കുടുംബ പശ്ചാത്തലം താറുമാറാകുന്നു, യുവതലമുറയെ ക്രിമിനലുകളാക്കുന്നു എന്ന് വേണ്ട, ഒരു തലമുറ തന്നെ നാമാവശേഷമാക്കിക്കൊണ്ടിരിക്കുന്നതാണ് ഇന്നിറങ്ങുന്ന സീരിയലുകളിൽ അധികവും. ആത്മഹത്യ പ്രവണതയ്ക്കും യുവതീ യുവാക്കളെ കൊലപാതകങ്ങൾക്കും പഠിപ്പിക്കുന്ന വിദ്യാലയങ്ങൾ കൂടിയാണ് ഇങ്ങനെയുള്ള അവിഞ്ഞ സീരിയലുകൾ. അതുകൊണ്ട് പ്രേംകുമാർ പറഞ്ഞതിൽ യാതൊരു തെറ്റും നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കില്ല. സെൻസറിങ് ആവശ്യം തന്നെയാണ്. കൃത്യമായി വിഷയം അഡ്രസ്സ് ചെയ്യപ്പെടേണ്ടതുണ്ട്. കുഞ്ഞുകുട്ടികളെ പോലും ഇതിൻ്റെ മുന്നിൽ പിടിച്ചിരുത്തുന്നവരുണ്ടെന്ന് നിലവാരമില്ലാത്ത ഇത്തരം ചവറ സീരിയലുകൾ നിയന്ത്രിക്കപ്പെട്ടേ മതിയാവൂ.
ഈ സീരിയൽ എന്ന് പറയുന്നത് ഒരു മാരക രോഗം പോലെയാണ്, അല്ലെങ്കിൽ മാറാരോഗം പോലെയാണ്. ഇന്ന് കഴിഞ്ഞ് അതിൻ്റെ ബാക്കി നാളത്തേക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒരു ഭയങ്കര ഒരു വ്യാധിയാണത്. അതൊരു സത്യമാണ്. നമ്മൾ ഓരോ മലയാള സീരിയൽ എടുത്തു കഴിഞ്ഞാലും അതിൽ അമ്മായി അമ്മയോ അല്ലെങ്കിൽ അച്ഛനോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലുമോ അതിഭീകരിയായിരിക്കും, അല്ലെങ്കിൽ ഭീകരനായിരിക്കും. എന്ത് ചെയ്യാൻ മടിക്കാത്ത, മനസ്സിൽ ദുഷ്ടതകൾ മാത്രം ചിന്തിക്കുകയും ദുഷ്ടതകൾ മാത്രം പ്രവർത്തിക്കുകയും ചെയ്യുന്ന കുറച്ച് കഥാപാത്രങ്ങൾ. പിന്നെ എന്താ പറയുക, ഇവരുടെ ചെയ്തികളെല്ലാം ഏറ്റുവാങ്ങി ആജീവനാന്തം കരയുന്ന നായികമാർ. ഇതൊക്കെയാണ് സീരിയൽ നടക്കുന്നത്. ഇത്തരം സീരിയലുകൾ നിർത്തലാക്കേണ്ടത് അനിവാര്യമാണ്, സെൻസറിങ് ചെയ്യേണ്ടത് അനിവാര്യമാണ്. പല മലയാള സീരിയലുകളും എൻഡോസൾഫാൻ പോലെ മാരകമാണ് എന്നാണ് പ്രേംകുമാർ പറയുന്നത്. നമുക്ക് ഈ പ്രേംകുമാറിനെ അറിയുന്നത് സിനിമയിലും സീരിയലും വന്നതിന് ശേഷമാണ്. ഇപ്പോൾ അവസരങ്ങൾ കുറഞ്ഞത് കൊണ്ടാണ് ഇദ്ദേഹം ഈ ഒരു രീതിയിലുള്ള അഭിപ്രായം പറഞ്ഞത് എന്നറിയില്ല. പക്ഷെ എന്നെ പോലുള്ള ആൾക്കാർ ഇത്തരത്തിലുള്ള സീരിയലുകൾ നിരോധിക്കണം എന്ന് തന്നെയാണ് പറയുന്നത്.